തുലാം രാശിക്കാരുടെ ജൂൺ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. ജൂലൈ 13 വരെ തുലാം രാശിക്കാർക്ക് എല്ലാ മേഖലയിലും അനുകൂലമായി പോകും. ജൂലൈ 13-ന് മുമ്പേ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുകയാണ് നല്ലത്. എഗ്രിമെൻ്റ് തയ്യാറാക്കുന്നതും ഗവൺമെൻറ് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷകളും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകൾ ഇതെല്ലാം ജൂലൈ 13-ന് മുമ്പേ തന്നെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുക. ജൂലൈ 13-ന് ശേഷമുള്ള ദിവസങ്ങളെല്ലാം തുലാം രാശിക്ക് പല കാര്യങ്ങളിലും തടസ്സമുണ്ടാക്കും, താമസവും ഉണ്ടാക്കും. എടുക്കുന്ന കാര്യങ്ങൾ പ്രശ്നങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. ഏത് കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോഴും ശ്രദ്ധയും ക്ഷമയും ഉണ്ടായിരിക്കണം. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. വൈറസ് അലർജി അനുബന്ധിച്ചുള്ള അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കുക. ജൂലൈ 13-ന് ശേഷം ആവശ്യമില്ലാത്ത ചെലവുകൾ വരാതെ സൂക്ഷിക്കുക. കാരണം അത് കൂടുതൽ ചെലവുകൾ ഉണ്ടാക്കും. ബിസിനസ് പാർട്ട്ണർ മൂലവും ലൈഫ് പാർട്ട്ണർ മൂലവും പ്രശ്നങ്ങളും കലഹങ്ങളും വരാതെ സൂക്ഷിക്കുക. ഇവർ മൂലം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്നു ചേരും. ദശാസന്ധി നല്ല രീതിയിൽ നടക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത പണവരവുകൾ ഉണ്ടാകും. കിട്ടില്ല എന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ ലഭിക്കും. യാത്രകൾ അനുകൂലമാകും. റിലേഷൻഷിപ്പിലുള്ളവർ കല്യാണം നടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആഗസ്റ്റ് പകുതിക്ക് ശേഷം തീരുമാനമെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ജൂലൈ 13-ന് മുമ്പേ തീരുമാനമെടുത്താലും കുഴപ്പമില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണെങ്കിലും മടി കൂടുതലാകുവാൻ സാധ്യതയുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം അനുകൂലമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ പദവി വന്നു ചേരും. ഈ ജൂലൈ മാസം തന്നെ ശനി വക്രഗതി നടക്കുന്നതിനാൽ പണം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും കുറച്ച് ശ്രദ്ധ ആവശ്യമാണ്. വലിയ വലിയ നിക്ഷേപങ്ങൾ ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവർ ഈ ജൂലൈ മാസം അത് ഹോൾഡിൽ വയ്ക്കുന്നതാണ് നല്ലത്. വീട്ടമ്മമാർക്ക് ജൂൺ 13 വരെ വലിയ പ്രശ്നങ്ങൾ ഇല്ലാതെ പോകും. ജീവിത പങ്കാളിയോട് തർക്കങ്ങളും ആവശ്യമില്ലാത്ത വഴക്കുകളും ഒഴിവാക്കുക. കുടുംബത്തിൽ നിങ്ങൾ കാരണം കലഹമുണ്ടാകാതെ സൂക്ഷിക്കുക. ജൂലൈ 13-ന് ശേഷം ടെൻഷനും ദേഷ്യവും കൂടുതലാകാതെ സൂക്ഷിക്കുക. ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ പണം ചിലവഴിക്കും. വീട്, വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകും.
യോഗ, മെഡിറ്റേഷൻ പരിശീലിക്കുന്നത് മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കും. മക്കൾക്ക് വേണ്ടി പണച്ചിലവുകൾ ഉണ്ടാകും. ജൂലൈ 13 വരെ പൊരുളാധാരം, തൊഴിൽ, വ്യാപാരം എന്നിവ ഒരുവിധം നല്ല രീതിയിൽ തന്നെ പോകും. ജൂലൈ 13-ന് ശേഷം ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാകുകയില്ല. റിയൽ എസ്റ്റേറ്റ്, വ്യവസായം തുടങ്ങിയ ഭൂമി സംബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. കമ്മിറ്റ്മെൻറ്റ്സ് ഇല്ലാതെയും വാക്കുകൊടുക്കാതെയും കാര്യങ്ങൾ ചെയ്തു തീർക്കുക. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പല മനോവിഷമങ്ങളും ഉണ്ടാക്കും. എല്ലാ കാര്യങ്ങളും ഗ്രഹനിലയും നല്ല നേരവും നോക്കി നമുക്ക് എല്ലാം ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാലും രാശിഫലം പറയുന്നത് മുന്നെക്കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ഒരു തീരുമാനം എടുക്കുവാനാണ്. പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും ഉണ്ടാകും. സ്വന്തം രാശിഫലം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ മുന്നിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാനും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തന്നെ ഇല്ലാതാക്കുവാനും സഹായിക്കും. അങ്ങനെ കാര്യങ്ങൾ മുന്നെക്കൂട്ടി കണ്ടറിഞ്ഞ് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നതിനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. അതുകൊണ്ട് ഈ മാസം 13-ന് മുമ്പേ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതായിരിക്കും നല്ലത്. തുലാം രാശിക്കാരുടെ ജീവിത പങ്കാളി എപ്പോഴും ഡോമിനേറ്റ് ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ജീവിച്ചു പോകുമ്പോൾ തന്നെ ഫാമിലിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അതുപോലെ വരുമാനം വരുന്ന മാർഗങ്ങളിൽ ഉള്ള പാർട്ട്ണറിനോടും പ്രശ്നങ്ങളില്ലാതെ പോകുവാൻ ശ്രദ്ധിക്കുക. തുലാം രാശിക്കാർക്ക് ആരോഗ്യകാര്യത്തിൽ കുറച്ച് അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും രക്തം സംബന്ധപ്പെട്ട അസുഖങ്ങളുള്ളവർ അല്ലെങ്കിൽ പ്രഷറുള്ളവർ എല്ലാം ആരോഗ്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തണം. കഴിയുന്നതും ദേഷ്യം ഒഴിവാക്കണം. ശരീര ഉഷ്ണം കുറയ്ക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് വലിയ കുഴപ്പമില്ലാതെ ഈ മാസം കടന്നു പോകും. സ്വന്തം വാക്കുകളാൽ വരുമാനം ലഭിക്കുന്നവർ ജൂലൈ 13-ന് ശേഷം ജോലിയിൽ ശ്രദ്ധ പാലിക്കുക. തുലാം രാശിക്കാരുടെ ഭാഗ്യാധിപതി ബുധനാണ്. കച്ചവട ചിന്തയിലെല്ലാം കാണുന്നതും എല്ലാത്തിലും കച്ചവട മനസ്സോടെ പെരുമാറുന്നതും കർമ്മഫലങ്ങളാണ്. ചെറിയ കാര്യം കൂടി കച്ചവട മനസ്സോടെ കാണുന്നതും അലഞ്ഞു തിരിഞ്ഞ് കച്ചവടം ചെയ്യുന്നതും പണം സമ്പാദിക്കുന്നതും എല്ലാം തുലാരാശിക്കാരുടെ കർമ്മ ആണ്. സെൻറ്റിമെൻറ്റ്സ് വളരെ കുറവുള്ള രാശിയാണ് തുലാം. പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ഓടുന്നതിനുള്ള തിരക്കിലായിരിക്കും ഇവർ. എപ്പോഴും ഇവരുടെ ജീവിതവും അങ്ങനെ തന്നെ പോകും. തങ്ങളുടെ അറിവ് ദാനമായി കൊടുക്കുമ്പോൾ കർമ്മ കുറയും. പുസ്തകങ്ങൾ ദാനം ചെയ്യുന്നതും പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി സഹായിക്കുന്നതും കർമ്മ കുറയ്ക്കും. ഇതെല്ലാം ചെയ്ത് കൂടെ മഹാവിഷ്ണു വഴിപാട് കൂടി ചെയ്യുമ്പോൾ കർമ്മ തീരെ ഇല്ലാതാക്കും. ലൈബ്രറിയിൽ പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതും കർമ്മ കുറയ്ക്കുന്നതിന് നല്ലതാണ്. ബുധനാണ് കർമാവെ കുറയ്ക്കുന്ന ഗ്രഹം. അതുകൊണ്ട് തുലാം രാശിക്കാർക്ക് ബുധനാണ് കർമാവെ കുറയ്ക്കുന്ന ഗ്രഹം. അതുകൊണ്ട് ബുധൻ സംബന്ധപ്പെട്ട കാര്യങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുക. അധ്യാപകരെ സഹായിക്കുന്നതും കർമ്മ കുറയ്ക്കുവാൻ നിങ്ങളെ സഹായിക്കും.
ജൂലൈ 4, 31 ചിത്തിര നക്ഷത്രക്കാരും ജൂലൈ 5 ചോതി നക്ഷത്രക്കാരും ജൂലൈ 6 വിശാഖ നക്ഷത്രക്കാരും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്യാവശ്യമല്ലെങ്കിൽ ദൂരയാത്രകൾ ഒഴിവാക്കണം. കഴിയുന്നതും ഈ ദിവസങ്ങളിൽ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും പുറത്തായാലും ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കണം. തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാക്കാതെ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടാക്കും. കഴിയുന്നതും ക്ഷേത്രത്തിൽ പോയി ദിവസം ആരംഭിക്കുക. ചിത്തിര നക്ഷത്രക്കാർ മുരുകനെയോ ദുർഗ, കാളി, ചൊവ്വ തുടങ്ങിയവരുടെ ക്ഷേത്രങ്ങളിലോ തൊഴുതു വരുന്നത് മനോവിഷമങ്ങൾ കുറയ്ക്കും. ചോതി നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലോ നവഗ്രഹങ്ങളെയോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് ക്ലേശങ്ങൾ കുറയ്ക്കും. വിശാഖം മഹാവിഷ്ണുവിനെയോ കൃഷ്ണനെയോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നഷ്ടങ്ങൾ കുറയ്ക്കും. ഞാനീ പറയുന്നത് ഒരേ ദിവസം കൊണ്ട് മാറുന്ന പ്രശ്നപരിഹാരങ്ങളല്ല. ദിവസവും ദർശനം നടത്തുമ്പോൾ നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയ്ക്കും. ഈ ജൂലൈ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.